അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് അശുദ്ധിയുടെ നാല് കാരണങ്ങളാണ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെ അശുദ്ധി കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് ചെറിയ അശുദ്ധിയാണ്. അഥവാ വുളൂ ഇല്ലാത്ത അവസ്ഥക്കാണല്ലോ ചെറിയ അശുദ്ധി എന്ന് പറയുന്നത്. ഇതിന് നാലു കാരണങ്ങളുണ്ട്. നാലാൽ ഒരു കാരണമുണ്ടായാൽ അവൻ ചെറിയ അശുദ്ധിക്കാരനാണ്. പിന്നീട് അവനിക്ക് ഖുർആൻ തൊടാനോ നിസ്കരിക്കാനോ സുജൂദ് ചെയ്യാനോ തവാഫ് ചെയ്യാനോ ഖുതുബ ഓതാനോ തുടങ്ങിയ കാര്യങ്ങളൊന്നും പാടില്ല, നിഷിദ്ധമാണ്. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് പഠിക്കാം. ഒന്നാമത്തേത്, രണ്ടാൽ ഒരു വഴിയിലൂടെ മനിയല്ലാത്ത വല്ലതും പുറപ്പെടുക. രണ്ടാൽ ഒരു വഴി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് മുന്തുവാരവും പിന്തുവാരവും. മുന്തുവാരത്തിലൂടെയോ പിന്തുവാരത്തിലൂടെയോ മനിയല്ലാത്ത വല്ല വസ്തുവും പുറപ്പെട്ടാൽ അവൻ്റെ വുളൂ മുറിഞ്ഞു, അവൻ ചെറിയ അശുദ്ധിക്കാരനായി. അത് കാറ്റായാലും ശബ്ദമായാലും അവൻ ചെറിയ അശുദ്ധിക്കാരനാണ്. പിന്നീട് അവനിക്ക് നമ്മൾ പറഞ്ഞ നിസ്കാരം, തവാഫ്, സുജൂദ്, ഖുർആൻ തൊടുക പോലുള്ള കാര്യങ്ങളൊക്കെ അവൻ്റെ മേലിൽ നിഷിദ്ധമാണ്. അത്തരം കാര്യങ്ങൾ പിന്നീട് ചെറിയ അശുദ്ധിക്കാരനായാൽ ചെയ്യരുത്. ഇനി രണ്ടാമത്തേത്, ഉറക്കം കൊണ്ട് ബുദ്ധി നീങ്ങുക, അഥവാ ഉറക്കം കൊണ്ട് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. അങ്ങനെയായാൽ അവൻ്റെ വുളൂ മുറിഞ്ഞു, ചെറിയ അശുദ്ധിക്കാരനായി. എന്നാൽ ഇരിപ്പിടം ഇരി ഉറപ്പിച്ച് ഉറങ്ങുന്നവൻ ഒഴിച്ച്, ഇരിപ്പിടം സൗകര്യപ്പെടുത്തി അവിടം ഉറപ്പിച്ച് ഇരുന്ന് ഉറങ്ങുന്നവനാണെങ്കിൽ അവൻ്റെ വുളൂഇന് തകരാറൊന്നും വരില്ല, അവൻ്റെ വുളൂ മുറിയുകയില്ല. നേരെ മറിച്ച് അല്ലാത്ത ഉറക്കങ്ങൾ കൊണ്ട് അവൻ്റെ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങിയാൽ അവൻ ചെറിയ അശുദ്ധിക്കാരനായി. അവന് ആ അവസ്ഥയിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെയും അവൻ്റെ മേലിൽ നിഷിദ്ധമാണ് നിഷിദ്ധമാണ്. അപ്പോൾ പിന്നീട് ഖുർആനോ തൊടാനോ നിസ്കരിക്കാനോ തവാഫ് ചെയ്യാനൊക്കെ അവൻ വുളൂ ചെയ്തിട്ടേ അത് ചെയ്യാവൂ എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തേത്, മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യരുടെ ഗുഹ്യഭാഗം തൊടുക എന്നുള്ളതാണ്. മസ്സു ഫർജിൽ ആദമിയി ബിബത്തുനിൽ കഫി, മനുഷ്യൻ്റെ മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യരുടെ ഗുഹ്യഭാഗം തൊട്ടാൽ അവൻ ചെറിയ അശുദ്ധിക്കാരനാണ്. അത് സ്വന്തമായാലും മറ്റുള്ളവരുടേതായാലും അവൻ്റെ വുളൂ മുറിയും.
ശ്രദ്ധിക്കുക. നാലാമത്തേത്, വലിയവരും അന്യരുമായ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ ചേരൽ, കണ്ടുമുട്ടൽ എന്നൊക്കെ പറയാം. വലിയവരാണ്, വലിയവർ പറഞ്ഞാൽ കണ്ടാൽ ആശിക്കപ്പെടുന്ന രീതിയിൽ വലുതായ ആളുകൾ. അതുപോലെ അന്യരാണ്, സ്വന്തം ചോരയിൽ പിറന്നവരല്ല എന്നർത്ഥം. അതോ ഉമ്മയോ ഉപ്പയോ അല്ലെങ്കിൽ സഹോദര സഹോദരിമാരൊന്നുമല്ല, ഭാര്യയാണെങ്കിലും തൊട്ടാൽ വുളു മുറിയും. അപ്പോൾ ഈ തൊലി തമ്മിൽ ചേർന്നാൽ വുളു മുറിയുന്നത്. അതുകൊണ്ട് വലിയവരും അന്യരുമായ സ്ത്രീ പുരുഷന്മാർ തൊലി തമ്മിൽ ചേരുന്നതിൽ നിന്ന് മാറി നിൽക്കുക, വുളു മുറിയും. അങ്ങനെയാകുമ്പോൾ മറ്റു കാര്യങ്ങൾക്ക് നമ്മൾ മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവരുടെ മേൽ നിഷിദ്ധമായിട്ട് വരും. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. പഠിച്ചതൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.